പ്രസിദ്ധ പാചക സെലിബ്രിറ്റിയായ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറന്റ് ഔട്ട്ലെറ്റിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ മാത്യു സാമുവേൽ. ബംഗളൂരുവിലെ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറന്റിൽ നിന്നും ഭക്ഷണം കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റെന്നും സുഹൃത്തായ ഒരാൾ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നുമാണ് മാത്യു വെളിപ്പെടുത്തിയിരിക്കുന്നത്. റെസ്റ്റോറന്റിലെ ഭക്ഷണം നിലവാരമില്ലാത്തതും പഴകിയതുമാണെന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യമെല്ലാം തുറന്നു പറഞ്ഞ അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കാര്യങ്ങളുടെ വിവരം പുറത്തറിയുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഷെഫ് പിള്ള കേരളത്തിലെ വലിയ സെലിബ്രിറ്റിയാണ്. ഇന്ത്യയിലെ ക്രിക്കറ്റ് താരങ്ങൾക്ക് ആഹാരമുണ്ടാക്കിക്കൊടുത്ത് ദേശീയ പ്രശംസ പിടിച്ചുപറ്റുവാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് വളരെയധികം റെസ്റ്റോറന്റുകളുണ്ട്. കാരണം അദ്ദേഹം കേരളത്തിലെ വലിയൊരു ബ്രാൻഡാണ്. അദ്ദേഹത്തിന്റെ നിർവാണ ഫിഷ് കറി ലോകപ്രശസ്തമാണെന്നാണ് പലരും തന്നോട് പറഞ്ഞത്. ഞാനിങ്ങനെ ബ്രാൻഡ് നോക്കി ആഹാരം കഴിക്കാൻ പോകുന്ന കൂട്ടത്തിലൊരാളല്ല. വലിയ റെസ്റ്റോറന്റ് ആകണമെന്നില്ല, നല്ല ആഹാരം കിട്ടുന്ന എവിടെയും ഞാൻ പോയി കഴിക്കും. പക്ഷേ കഴിഞ്ഞ വിഷു ഒന്ന് എന്റെ രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു നമുക്ക് പിള്ളയുടെ റെസ്റ്റോറന്റിൽ പോയി ആഹാരം കഴിക്കാമെന്നും നല്ല സദ്യയാണ് എന്ന് കേട്ടിട്ടുണ്ട് എന്നുമൊക്കെ. അപ്പോൾ തന്നെ കൂടെയുള്ള സുഹൃത്തുക്കൾ സദ്യ ബുക്ക് ചെയ്തു. കറക്റ്റ് ഉച്ച സമയം ഒന്നരയ്ക്ക് അവിടെ എത്തി. സദ്യ കിട്ടിയത് രണ്ട് മുപ്പത് മണിക്ക്. ബാംഗ്ലൂർ ബ്രിഗേഡ് റോഡിലുള്ള ഷെഫ് പിള്ളയുടെ റെസ്റ്റോറന്റിൽ ആദ്യം ഇല കൊണ്ടുവച്ചു. എന്റെ ജീവിതത്തിൽ ഇത്രമാത്രം അലമ്പായ സർവീസ് കണ്ടിട്ടില്ല. വലിയ ആൾക്കൂട്ടമൊന്നും അവിടെയില്ല. വലിയ അലമ്പ്, തറ ഫോർമാലിറ്റീസ്. ആഹാരത്തെപ്പറ്റി പറയാം. നമ്മുടെ നാട്ടിലൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു സാധാരണ റെസ്റ്റോറന്റിൽ പോയി കഴിക്കുന്ന ഉച്ചയാഹാരം അതിന്റെ പകുതി പോലും ക്വാളിറ്റി ഇല്ലാത്ത വെറും തറ സാധനമാണ് ഈ റെസ്റ്റോറന്റിൽ അവർ വിളമ്പിയത്. അത് അവിടെ വെച്ച് തന്നെ താൻ അവരോട് പറഞ്ഞു. ഇനി പായസത്തിന്റെ കാര്യമെടുക്കാം. ഞാനത് കഴിച്ചില്ല. എന്റെ കൂടെ വന്ന സുഹൃത്ത് അത് കഴിച്ചു. അവൻ ഇപ്പോൾ തന്നെ പറഞ്ഞു ഇത് പുളിച്ച പായസമാണ്. ആ സുഹൃത്തിനെ ഇന്നലെ രാത്രി മുതൽ വയറുവേദന, ഛർദിൽ, കൂടെ പനിയും. ഇപ്പോൾ വൈകിട്ട് അവൻ തന്നെ വിളിച്ചു പറഞ്ഞു ഫുഡ് പോയ്സനാണ്, സെന്റ് ഫിലോമിന ആശുപത്രിയിൽ അഡ്മിറ്റ് കൂടിയാണ് എന്ന്. ഷെഫ് പിള്ളയുടെ മുന്തിയ ബ്രാൻഡിൽ പോയി കഴിച്ചതിന്റെ ഗുണം. മൂന്ന് പേർ ആഹാരം കഴിച്ചപ്പോൾ അതിന്റെ ബില്ല് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപ മാത്രം. ആശുപത്രിയുടെ ബില്ല് പിന്നാലെ വരുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്.